സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ വർദ്ധിപ്പിക്കും. മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ട് നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കും. യോഗത്തിൽ കൂടുതൽ സാധനങ്ങൾ സബ്സിഡി പരിധിയിൽ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വീണ്ടും ഇരട്ടടിയായിക്കൊണ്ട് ഈ സപ്ലൈകോയുടെ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും, ചിലതിന് ഇരട്ടിയിലധികമാകും എന്ന് പറയുന്നു. എങ്ങനെ നോക്കിക്കാണേ ഈ സാഹചര്യത്തെ?
കൃത്യമായി എങ്ങനെയാണോ ഈ സപ്ലൈകോയുടെ നടത്തിപ്പ് തന്നെ സർക്കാരിനെ കൊണ്ട് സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണത് ലക്ഷ്മി. പ്രത്യേകിച്ച് എവിടെയും സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ല, സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഒന്നും ലഭ്യമല്ല. നമ്മളിപ്പോഴുള്ളത് കോഴിക്കോട്ടെ ഒരു സപ്ലൈകോ സെന്ററിലാണ്. ഇത് ഏതാണ്ട് പൂർണ്ണമായും വിജനമായിരിക്കുകയാണ്. ഒരു മനുഷ്യൻ പോലും, നിലവിൽ ഒരാൾ പോലും ഈ സപ്ലൈകോയിൽ ഒരു സാധനം വാങ്ങിക്കാൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ എത്തിയ സമയത്ത് ശേഷം ഇവിടെ ആകെ വന്നത് ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഈ സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നപ്പോൾ. ഒരു സാധനങ്ങൾ ലഭ്യമല്ലാതെ സപ്ലൈകോയിൽ എവിടെയും ആളുകളില്ലാതെ മുഴുവൻ ജനങ്ങളും ഏതാണ്ട് സപ്ലൈകോ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടിൽ നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഈ രീതിയിൽ സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് വില കൂട്ടാൻ, അതായത് ഈ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങൾ സമയങ്ങളിൽ നമ്മൾ വിവിധ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിട്ടതാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പരിതാപകരമായ കാര്യമെന്ന് പറഞ്ഞാൽ ഈ സപ്ലൈകോയെ പൂർണ്ണമായും ഏതാണ്ട് ജനങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് വീണ്ടും സാധനങ്ങൾക്ക് വില കൂട്ടുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാകും, സപ്ലൈകോ എന്ന സ്ഥാപനത്തിന് തന്നെ അത് എത്രത്തോളം ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തർക്കവും വേണ്ടാത്ത കാഴ്ചകളാണ് ഈ പറഞ്ഞ രീതിയിൽ കേരളത്തിലെ ഈ പറയുന്ന എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളും നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഈ പറയുന്ന കോഴിക്കോട്ട് നിലവിൽ ഈ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ശബരിയുടെ വെളിച്ചെണ്ണ മാത്രമാണ് നിലവിൽ ഈ സബ്സിഡി സാധനം 13 സബ്സിഡി സാധനങ്ങളിൽ ഈ പറഞ്ഞ ആകെ ഇവിടെ ലഭ്യമാകുന്നത്. അങ്ങനെ തന്നെയാണ് കോഴിക്കോട്ട് മാത്രമല്ല മലബാറിലും കേരളത്തിലുമൊക്കെയുള്ള മറ്റ് എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സമാനമായ സാഹചര്യമാണ്. 13 സബ്സിഡി സാധനങ്ങളിൽ ഒന്നോ രണ്ടോ ഇനങ്ങൾ മാത്രമാണ് പലയിടത്തും ലഭ്യമാകുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഈ ക്രിസ്മസ് അത് കഴിഞ്ഞ് പുതുവത്സര ഒരു ആഘോഷ സമയത്താണ് കേരളത്തിലെ സാധാരണക്കാർക്ക് അവർക്ക് ആശ്രയമാകേണ്ട ഒരു സ്ഥാപനം ഇത്രയധികം ഗതികെട്ട രീതിയിലേക്ക് പോകുന്നത്. ഈ പലയിടത്തും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ സപ്ലൈകോ ഈ സെന്ററുകൾ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്ക് വാടക പോലും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കൊക്കെ സപ്ലൈകോ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ വലിയ പ്രതിസന്ധിയിലേക്ക് സപ്ലൈകോ എന്ന സ്ഥാപനത്തിനെ സർക്കാർ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ രീതിയിൽ സപ്ലൈകോയിൽ ഈ പറഞ്ഞ സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. മറ്റിടങ്ങളിൽ ചിലയിടങ്ങളിലെങ്കിലും ഈ കൺസ്യൂമർ ഫെഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഓണച്ചന്തകളിലൊക്കെ സബ്സിഡി സാധനങ്ങൾ കുറച്ചെങ്കിലും ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ കേരളത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഏതാണ്ട് ഈ ക്രിസ്മസ് ഈ വിപണി ഇടപെടലിന് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സഹായകമാകേണ്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ട സപ്ലൈകോയിൽ ഒരു സാധനം ലഭ്യമല്ലാത്ത, ഒരു സബ്സിഡി സാധനം പോലും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്മസ് പുതുവത്സര വിപണികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് 6 ജില്ലകളിൽ മാത്രമാണ് സപ്ലൈകോ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. അത്രയ്ക്ക് പോലും അതായത് ഒരു വിപണി ഇടപെടൽ, പ്രത്യേകിച്ച് മലബാർ പോലെയുള്ള ഒരു മേഖലയിൽ ഒരു വിപണി ഇടപെടലിന് ഒരു തരത്തിലും സപ്ലൈകോയ്ക്ക് സാധ്യമല്ല. ഏതാണ്ട് ആലപ്പുഴ വരെയുള്ള തെക്കൻ ജില്ലകളിലാണ് നിലവിൽ ഈ സപ്ലൈകോയുടെ ഈ ഇത്തരത്തിലുള്ള ഈ ക്രിസ്മസ് വിപണി ഇടപെടലിന് ഭാഗമായിട്ടുള്ള ക്രിസ്മസ് പുതുവത്സര ചന്തകൾ പ്രവർത്തിക്കുന്നത്. വടക്കൻ ജില്ലകളിൽ പ്രത്യേക ചന്തകളൊന്നുമില്ലെന്നിരിക്കെ തന്നെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാകാത്തത് ഈ പൊതുവിൽ ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതായി വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ ഡിസ്കൗണ്ട് വിലയിൽ ലഭ്യമാകുന്ന 28ഓളം സബ്സിഡി സാധനങ്ങളുണ്ട്. അവയുടെ വില വർധനവിനുമൊക്കെ സാധ്യതയുണ്ട്. എന്നാലും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഒരു പക്ഷേ ഈ രീതിയിൽ സബ്സിഡി കണക്കിലേക്ക് ഉൾപ്പെടുത്തുമെന്നല്ലെങ്കിൽ ആ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സപ്ലൈകോ പൂർണ്ണമായും അതിൽ നമുക്കൊരു സ്ഥിരീകരണം ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ എന്നാലും സപ്ലൈകോ വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ തന്നെ തുടരുന്നു. ആ പ്രതിസന്ധിക്ക് ഏറ്റവും വലിയ തെളിവാണ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടുക എന്നുള്ളത്. അത് സർക്കാർ ആ നീക്കത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഈ സ്ഥാപനത്തെ നിലനിർത്താൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ ഒരു തരത്തിലുള്ള സപ്ലൈകോയിൽ ഈ സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ല, പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളൊന്നും ലഭ്യമല്ല, നല്ല വസ്തുക്കൾ ലഭ്യമല്ല, ആളുകൾ സപ്ലൈകോയിലേക്ക് വരുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, ഈ വില വർധനവിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ എങ്ങനെ ഈ സ്ഥാപനത്തെ നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രത്യേകിച്ച് ജനങ്ങൾ പൂർണ്ണമായും തിരസ്കരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഒരാൾ പോലും സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് വരാത്ത സാഹചര്യം, ഇവിടെയുള്ള ജീവനക്കാർ തന്നെ അവർ പലപ്പോഴും വരുന്ന പ്രതിസന്ധിയിലാകുന്നത് ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ്. കാരണം വരുന്ന ആളുകൾ സബ്സിഡി സാധനങ്ങൾ ചോദിച്ച് വിളിക്കുന്ന ആളുകളോട് ഇവിടെ നിലവിൽ സബ്സിഡി സാധനങ്ങൾ ഇന്നതില്ല എന്ന് പറയേണ്ട അവസ്ഥയുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നേരത്തെ സബ്സിഡി സാധനങ്ങളില്ല എന്ന രീതിയിലൊരു ബോർഡ് വെച്ചതിന് കോഴിക്കോട് ഒരു സപ്ലൈകോ ജീവനക്കാരന് നേരെ നടപടി നേരിട്ട സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സ്ഥാപനം പോകുന്നു. ആ സാഹചര്യത്തിലാണ് വീണ്ടും ഈ പറഞ്ഞ രീതിയിൽ 13 സബ്സിഡി സാധനങ്ങളുടെയും വില കൂട്ടാനുള്ള ഒരു തീരുമാനം വരുന്നത്. ഇത് സപ്ലൈകോ ഏത് രീതിയിൽ സഹായിക്കുമെന്ന കാര്യത്തിൽ സർക്കാരാണ് വ്യക്തത തരേണ്ടത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് സപ്ലൈകോയിലേക്ക് ജനങ്ങൾ വരുന്നതിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതെ, ഒഴിഞ്ഞ തട്ടുകളാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ വില വർധനവ് ആളുകളെ ബാധിക്കില്ല എന്നുള്ളതാണ്. സപ്ലൈകോയിൽ ചെല്ലുമ്പോൾ സാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് ഈ വില വർധനവ് കൂടി നടപ്പാക്കാൻ പോകുന്നത്. പ്രജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.